ഗുരുവായൂർ ക്ഷേത്രം മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട വെള്ളറക്കാട് തോന്നല്ലൂർ പുതുമന ഇല്ലത്ത് ശ്രീജിത്ത് നമ്പൂതിരി അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നതാണ് ഇവിടെ കാണുന്നത്. മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നു. അദ്ദേഹം മുപ്പത്തിയാറ് വയസ്സുള്ള ശ്രീജിത്ത് നമ്പൂതിരി ബികോം ബിരുദധാരിയാണ്. വേലൂര് കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പതിനാറ് വർഷമായിട്ട് അദ്ദേഹം മേൽശാന്തിയാണ്. അപ്പോൾ വാത്സല്യഭക്തിയുടെ ഉറവിടമായ കുറൂരമ്മയുടെ അടുത്ത് നിന്ന് ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്കാണ് വരുന്നത്. അദ്ദേഹം ആദ്യമായിട്ടാണ് മേൽശാന്തിയാവുന്നത്. എട്ട് തവണ അപേക്ഷ നൽകി. പുതുമന ഇല്ലത്തുനിന്ന് തന്നെ ഒരാൾ ആദ്യമായിട്ടാണ് മേൽശാന്തിയാവുന്നത്. ചെറുപ്പക്കാരനാണ്. പതിനാറ് വർഷമായിട്ട് പൂജാരംഗത്ത് തന്നെയുള്ള ആളാണ്. എന്തായാലും അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഈ അപൂർവ സൗഭാഗ്യം ലഭിച്ചതിനുള്ള സന്തോഷത്തിലാണ് ഭക്തജനങ്ങൾ. വിവിധ ഭക്തജന സംഘടനകൾ അദ്ദേഹത്തെ ആദരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തന്ത്രിമഠത്തിലെത്തി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിനെ, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിനെ കണ്ട് നമസ്കരിച്ചു. അദ്ദേഹവുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ക്ഷേത്രത്തിലെ ചിട്ടകളും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം പുതിയ മേൽശാന്തിക്ക് പറഞ്ഞു കൊടുക്കും. അതിനുശേഷം മുപ്പത്തി മുപ്പതാം തീയതി രാത്രിയാണ് ചുമതല ഏറ്റെടുക്കുന്നത്. ഒക്ടോബർ ഒന്നാം തീയതി രാവിലെ അദ്ദേഹത്തിന് ഉപദേശം നൽകും. അതുവരെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചറിയുകയാണ്. ഇത് പഴയത്ത് സുമേഷ് നമ്പൂതിരി മുൻ മേൽശാന്തി മോദിക്കിനുമാണ്. ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് ഇത്.